പ്രിയങ്കരനായ അധ്യക്ഷൻ, യുഡിഎഫിന്റെ ചെയർമാൻ ശ്രീ പി.കെ. വേണുഗോപാൽ, വേദിയിലുള്ള സമുന്നതരായ യുഡിഎഫ് നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പോരാളികളെ, കേരളത്തിൽ ഇന്ന് എല്ലാ ജില്ലകളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമങ്ങൾ നടത്തുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സമര പരമ്പര ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം രണ്ടാമത്തെ പ്രാവശ്യമാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേരളത്തിലെ മാഫിയകളുടെ കേന്ദ്രമാണ്. നമ്മൾ എത്രയോ നാൾ മുമ്പ് ആരോപണങ്ങൾ ഉന്നയിച്ചു. കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ, സ്വർണം കള്ളക്കടത്ത് നടത്തി കൊണ്ടുവരുന്നവരുടെ, സ്വർണം അടിച്ചു മാറ്റുന്ന, സ്വർണം പൊട്ടിക്കൽ എന്നുള്ളൊരു പുതിയ വിഭാഗമുണ്ട്, ക്രിമിനൽസ്. അവരുടെ, മയക്കുമരുന്ന് സംഘങ്ങളുടെ, അവർക്കെല്ലാം പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്ന ഓഫീസാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്. കേരളത്തിൽ മാഫിയകൾ തഴച്ചു വളരുകയാണ്. ക്രിമിനലുകളുടെ പറുദീസയായി കേരളം മാറിയിരിക്കുന്നു. ഈ തിരുവനന്തപുരത്ത് ഈ ഭരണ ശിരാകേന്ദ്രത്തിന്റെ മൂക്കിന് താഴെ ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. എവിടെ നമ്മുടെ പോലീസ്? സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു കേരളത്തിലെ പോലീസ്. ഒരു കാലത്ത് നമ്മൾ അഭിമാനത്തോടു കൂടി കേരളത്തിലെ പോലീസിനെ നോക്കി നിന്നു. ആ പോലീസ് ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘം നിയന്ത്രിക്കുന്ന അടിമക്കൂട്ടമായി മാറിയിരിക്കും. അവരെ അവർക്ക് ആവശ്യമുള്ള കേസുകൾ മാത്രമെടുക്കും, അല്ലാത്ത കേസുകൾ നടത്തില്ല. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കീഴെയുള്ള Additional DGP Law and Order 2 വർഷമായിരുന്നയാൾ, അര ഡസനിലധികം കേസുകളാണ് അയാൾക്കെതിരെ. അര ഡസനിലധികം കേസുകൾ. എന്തെല്ലാമാണ് കേസ്? മൂന്ന് കൊലപാതകത്തിൽ ഇടപെട്ടെന്നാണ് കേസ്. മാമിയുടെ, റിദാന്റെ, താമിർ ജിഫ്രിയുടെ മൂന്ന് കൊലപാതകങ്ങളിൽ യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടാൻ അദ്ദേഹം ഇടപെട്ടു എന്നാണ്. സ്വർണ്ണ കള്ളക്കടത്ത് സംഘങ്ങൾക്ക്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾക്ക് പിന്തുണ നൽകി, രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കേസ്, തൃശൂർ പൂരം കലക്കാൻ നേതൃത്വം കൊടുത്തു.
നാലാമത്തെ കേസ് RSSന്റെ നേതാക്കളുമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയാലോചനകൾ നടത്തി. അഞ്ചാമത്തെ കേസ് അവിഹിതമായ സ്വത്ത് സമ്പാദിച്ചു. ഇങ്ങനെ നിരവധി കേസുകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത കേസുകൾ, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന DGP. എന്നിട്ടിപ്പോ അയാളെ മാറ്റിയോ? അയാളെ എവിടെന്നാ മാറ്റിയത്? ADGP law and order നിന്നാണ് മാറ്റിയത്. അതായത് RSSന്റെ ചുമതലയുള്ള ADGP ആയിരുന്നു അദ്ദേഹം. അവിടെ നിന്ന് ബറ്റാലിയന്റെ ചുമതലയിലേക്ക് മാറ്റി. അതല്ലേ നടന്നത്? നമ്മളാണ് ഉന്നയിച്ചത് ആരോപണം. തൃശൂരിൽ 2023 മെയ് മാസത്തിൽ RSSന്റെ ക്യാമ്പ് നടക്കുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ദൂതനായി ഈ Additional DGP Law and Order RSS General Secretary Dattatreya ഹൊസബലയെ കണ്ട് മണിക്കൂറുകൾ സംസാരിച്ചു. ഞാനത് ആരോപണം ഉന്നയിച്ചപ്പോ രണ്ടു കൂട്ടരും വന്ന് നിഷേധിച്ചു. RSSകാർ ആദ്യം മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു, ഹൊസബലെ 3 കൊല്ലം തൃശ്ശൂരിൽ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ. ഞാൻ തെളിവ് കൊടുക്കാന്ന് പറഞ്ഞു. ഇപ്പൊ സമ്മതിച്ചല്ലോ, രണ്ടു കൂട്ടരെ സമ്മതിച്ചല്ലോ. BJPയുടെ നേതാവ് സുരേന്ദ്രൻ പറഞ്ഞു ഉണ്ടയില്ലാത്ത വെടിയാന്ന് പറഞ്ഞു. ഇപ്പൊ ഉണ്ട ഉണ്ടായല്ലോ ആ വെടിക്ക്. ഇപ്പൊ രണ്ടു കൂട്ടരും സമ്മതിച്ചു, കണ്ടു. ഇപ്പൊ നമ്മളോട് ചോദിക്കുക, കണ്ടാൽ എന്താ കുഴപ്പം? എന്തിനാ കാണുന്നത്? അജിത് കുമാറും ഹൊസബലയും തമ്മിൽ വല്ല അതിർത്തി തർക്കമുണ്ടോ? കാണാൻ, സംസാരിക്കാൻ, സെറ്റിൽ ചെയ്യാൻ. മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ട് എന്താ പറഞ്ഞത്? BJPയുടെ ആഗ്രഹം തൃശ്ശൂർ ഒരു അക്കൗണ്ട് തുറക്കണമെന്ന. ഇവിടെ ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല എന്നേ. അതിന് ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ സഹായിക്കാം, പകരം ഞങ്ങളെ ഉപദ്രവിക്കരുത്. സെൻട്രൽ ഏജൻസീസിന്റെ കേസ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിങ്ങൾ രണ്ടുപേരും പോകുന്നല്ലേ?
അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് ആ സഹായത്തിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം കലക്കിയത്.